ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രിയ നടി അന്തരിച്ചു. നാൽപ്പത്തിയെട്ടാം വയസ്സിലാണ് തായ്വാനിലെ പ്രശസ്ത നടി ബാർബി ഷു അന്തരിച്ചത്. ജപ്പാനിൽ അവധി ആഘോഷിക്കുന്ന വേളയിലാണ് ബാർബിക്ക് ന്യൂമോണിയ പിടിപെട്ടത്. ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും പൊടുന്നനെ അവസ്ഥ വഷളാവുകയായിരുന്നു. പിന്നാലെ മരണം സംഭവിച്ചു. നടിയുടെ കുടുംബം മരണവിവരം സ്ഥിരീകരിച്ചു. നടി, ഗായിക എന്നീ നിലകളിൽ ശോഭിച്ച താരമാണ് ബാർബി ഷു. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.